കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം ഇപ്പോൾ പതിവ് ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം പുതിയ അധികാര കേന്ദ്രങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കളുടെ പേരുകളും മുഖങ്ങളും മാറുമ്പോഴും പാർട്ടിക്കുള്ളിലെ യഥാർത്ഥ നിയന്ത്രണം എവിടെയാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. അത് അഖിലേന്ത്യാ Congress കമ്മിറ്റി ജനറൽ സെക്രട്ടറി kc വേണുഗോപാലിന്റെ കൈകളിലാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചലനങ്ങൾ പോലും ഡൽഹിയിലിരുന്ന് അദ്ദേഹം നിയന്ത്രിക്കുന്ന ഒരു റിമോട്ട് കൺട്രോൾ സംവിധാനത്തിലേക്ക് മാറി എന്നതാണ് നിലവിലെ രാഷ്ട്രീയ വിലയിരുത്തൽ. ഇതൊരു സാധാരണ സംഘടനാ മാറ്റം എന്നതിലുപരി Congress ഇന്റെ പരമ്പരാഗത ഘടനയെ മാറ്റിമറിക്കുന്ന ഒരു നിശബ്ദമായ പുനർനിർണയമാണ്. നിയമസഭാ കക്ഷിയിലടക്കം തന്റെ സ്വാധീനം വർദ്ധിപ്പിച്ച് ചോദ്യം ചെയ്യപ്പെടാനാകാത്ത പുതിയൊരു ശക്തി കേന്ദ്രമായി വേണുഗോപാൽ മാറിയിരിക്കുകയാണ്. kc വേണുഗോപാലിന്റെ പിടിമുറുക്കം ഏറ്റവും വ്യക്തമായി കൊണ്ട ഒരു രംഗമായിരുന്നു യൂത്ത് Congress പ്രസിഡന്റിന്റെ നിയമനം. ഇത് കേവലം ഒരു സ്ഥാനമാറ്റമായിരുന്നില്ല, മറിച്ച് പാർട്ടിയിലെ അധികാര ഘടനയിൽ വന്ന മാറ്റത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. യൂത്ത് Congress സംഘടനാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നാലെ അബിൻ വർക്കി എന്ന യുവ നേതാവ് 1,70,000 വോട്ടുകൾ നേടി പ്രവർത്തകരുടെ ശക്തമായ പിന്തുണയോടെ രണ്ടാം സ്ഥാനത്തെത്തി. എല്ലാ രാഷ്ട്രീയ മാനദണ്ഡങ്ങളനുസരിച്ചും സ്വാഭാവികമായും ആ സ്ഥാനത്തേക്ക് എത്തേണ്ടിയിരുന്നത് അബിൻ വർക്കിയാണ്. പാർട്ടി പ്രവർത്തകരിൽ നിന്നും ലഭിച്ച വലിയ പിന്തുണയും സംഘടനയ്ക്കുള്ളിലെ മികച്ച പ്രവർത്തന പരിചയവും അദ്ദേഹത്തിന് അനുകൂലമായിരുന്നു. എന്നാൽ പാർട്ടിയിലെ പരമ്പരാഗത ഗ്രൂപ്പ് സമവാക്യങ്ങളെയും തെരഞ്ഞെടുപ്പ് ഫലത്തെയും മറികടന്നുകൊണ്ട് അവസാന നിമിഷത്തിൽ OJ ജനീഷിന് നിയമനമുണ്ടായി. ഇത് Congress ഇനകത്തും പുറത്തും വലിയ ഞെട്ടലുണ്ടാക്കി. ഈ തീരുമാനം kc വേണുഗോപാലിന്റെ നേരിട്ടുള്ള ഇടപെടലിന്റെ ഫലമാണെന്ന് പരസ്യമായി ചർച്ച ചെയ്യപ്പെട്ടു. OJ Janeesh വേണുഗോപാലിനോടും യുവ നേതാവായ ഷാഫി പറമ്പിലിനോടും അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ജനീഷിന്റെ സ്ഥാനാരോഹണം ഒരു യുവജന മാറ്റം എന്നതിലുപരി വേണുഗോപാൽ ഷാഫി കൂട്ടുകെട്ടിന്റെ സംഘടനാപരമായ ശക്തി പ്രകടനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് Congress സംഘടനയിലെ യാഥാർത്ഥ്യത്വത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തീവ്രത കൂട്ടി. തെരഞ്ഞെടുപ്പ് ഫലത്തേക്കാൾ ഡൽഹിയിലെ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്നു എന്ന സന്ദേശം പ്രവർത്തകർക്ക് ലഭിച്ചു. പാർട്ടിക്കുള്ളിലെ മറ്റൊരു നിർണായകമായ മാറ്റം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ രാഷ്ട്രീയ നിലപാടിലുണ്ടായ വ്യതിയാനമാണ്. ഒരു കാലത്ത് ഐ ഗ്രൂപ്പിന്റെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട നേതാവായി കണക്കാക്കപ്പെട്ടിരുന്ന സതീശൻ ഇപ്പോൾ വ്യക്തമായും വേണുഗോപാലിന്റെ ക്യാമ്പിലേക്ക് മാറിയതായാണ് Congress വൃത്തങ്ങൾ നിരീക്ഷിക്കുന്ന കാര്യം. ഈ മാറ്റത്തിന് പിന്നിലെ പ്രധാന പശ്ചാത്തലം രാഹുൽ ഗാന്ധിയുമായും വേണുഗോപാലുമായും സതീശൻ പുലർത്തുന്ന ശക്തമായ രാഷ്ട്രീയ ബന്ധമാണ്. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനും AICC തലത്തിലെ പ്രധാനപ്പെട്ട സംഘാടകനുമാണ് വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ വേണുഗോപാലിന്റെ രാഷ്ട്രീയ കൂട്ടായ്മയിലേക്ക് സതീശൻ മാറിയത് സ്വാഭാവികവും തന്ത്രപരവുമായ ഒരു നീക്കമായി കണക്കാക്കാം. സതീശൻ ഇപ്പോൾ സംസ്ഥാനത്ത് പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുമ്പോഴും പാർട്ടിക്കുള്ളിലെ നിർണായകമായ തീരുമാനങ്ങൾ വേണുഗോപാലിന്റെ ആലോചനയോടെയാണ് ബന്ധിപ്പിക്കപ്പെടുന്നത്. സതീശൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകില്ലെന്നും പക്ഷേ അദ്ദേഹം ആകണോ വേണ്ടയോ എന്ന തീരുമാനം വേണുഗോപാലിന്റെ നിരീക്ഷണത്തിലായിരിക്കുമെന്നുമാണ് പാർട്ടിക്കകത്തെ പൊതുവിലയിരുത്തൽ. ഇത് സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തനങ്ങളെ ഡൽഹി എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ് നൽകുന്നത്.
സതീശൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ അജണ്ടകൾക്ക് ഡൽഹിയുടെ പിന്തുണ ഉറപ്പാക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിന്റെ സ്വാധീനത്തെ കൃത്യമായ ഒരു പരിധിയിൽ നിലനിർത്തുന്നുമുണ്ട്. വേണുഗോപാലിന്റെ പിടിമുറുക്കം ഉറപ്പാക്കുന്നതിന്റെ മറ്റൊരു തെളിവ് പരമ്പരാഗത Congress ഘടനയിലില്ലാത്ത പുതിയ പദവികളുണ്ടാക്കി തന്റെ വിശ്വസ്തരെ നിയമിച്ചതിലൂടെയാണ്. വർക്കിംഗ് പ്രസിഡന്റ് എന്ന പുതിയ പദവിയിൽ ബിനു ചുള്ളിയിൽ നിയമിക്കപ്പെട്ടത് ഇതിനുദാഹരണമാണ്. വർക്കിംഗ് പ്രസിഡന്റ് എന്ന പദവി യഥാർത്ഥത്തിൽ Congress ഇന്റെ സംഘടനാ ഘടനയിൽ നിലവിലില്ല. എന്നാൽ ഈ പദവി സൃഷ്ടിച്ച് ബിനുവിനെ ആ സ്ഥാനത്ത് നിയമിച്ചത് പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇത് പാർട്ടി ഘടനയെ സിസ്റ്റമാറ്റിക്കായി മാറ്റുന്ന രീതിയാണെന്ന് വിമർശകർ പോലും ചൂണ്ടിക്കാട്ടി. സംഘടനാ ശാഖകൾ കൂടുതൽ വേണുഗോപാലിന്റെ നിയന്ത്രണത്തിലേക്ക് അടുക്കുന്നു എന്ന പ്രതിച്ഛായയാണ് ഇത്തരം നിയമനങ്ങളിലൂടെ ഉറപ്പിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന ഘടകമായ KPCCയുടെ പ്രവർത്തനങ്ങളിലും ഈ കേന്ദ്രീകരണം കാണാം. സണ്ണി ജോസഫ് ഇപ്പോൾ KPCC president ആയിരിക്കുമ്പോഴും പാർട്ടി കാര്യങ്ങൾ നേരിട്ടും പരോക്ഷമായും നിയന്ത്രിക്കുന്നത് വേണുഗോപാലിന്റെ സംഘമാണെന്നാണ് പ്രവർത്തകർക്കിടയിലെ അഭിപ്രായം. ഷാഫി പറമ്പിൽ, AP Anilkumar എന്നിവരുൾപ്പെടെയുള്ള വേണുഗോപാലിന്റെ ആന്തരിക ടീമാണ് സംസ്ഥാനതല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സണ്ണി ഇരിക്കുന്നു, പക്ഷെ പ്രവർത്തിക്കുന്നത് വേണു എന്നൊരു അഭിപ്രായം സംഘടനാ തലത്തിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. നാഥൻ എന്നതിലുപരി വേണുഗോപാലിന്റെ തന്ത്രങ്ങൾ നടപ്പാക്കുന്ന ഒരു കാര്യനിർവാഹകൻ എന്ന നിലയിലേക്ക് KPCC പ്രസിഡന്റിന്റെ പദവി ഒതുങ്ങുന്നുവെന്നാണ് പൊതുവിലയിരുത്തൽ. പാർട്ടിയുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രധാന പ്രസ്താവനയിലും അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാരിനെതിരായ പ്രതികരണങ്ങളിലും ആദ്യം പ്രതികരിക്കുന്നത് വേണുഗോപാലിന്റെ ടീമിലെ നേതാക്കളാണ്. മുൻ I group നേതാവായ രമേശ് ചെന്നിത്തലയും നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലുള്ള രാഷ്ട്രീയ അകലം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ അകലം Congress രാഷ്ട്രീയം പഴയ ഗ്രൂപ്പ് വഴക്കുകളിലേക്ക് വഴുതി പോകാതിരിക്കാൻ സഹായിക്കുകയും വേണുഗോപാലിന് കൂടുതൽ സ്വതന്ത്രമായി നീങ്ങാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നിലവിൽ പാർട്ടിക്കകത്ത് പരമ്പരാഗതമായ ഗ്രൂപ്പുകളില്ലെങ്കിലും പ്രവർത്തകരുടെ വിലയിരുത്തലിൽ വേണുഗോപാൽ ഗ്രൂപ്പ് എന്നതൊരു സ്വാഭാവികമായ യാഥാർത്ഥ്യമായി കാണപ്പെടുന്നുണ്ട്. ഇത് പരമ്പരാഗത നേതാക്കളുടെ സ്വാധീനം കുറയ്ക്കുകയും യുവതലമുറയിലൂടെ പിടിമുറുക്കം ഉറപ്പാക്കാൻ സഹായിക്കുകയും ചെയ്യും. രമേശ് ചെന്നിത്തല പാർട്ടിയിലുണ്ടാക്കിയ സ്വാധീനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിന്റെ തീവ്രത ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. അബിൻ വർക്കി ഒഴിവാക്കിയ സംഭവത്തിന് ശേഷം ചെന്നിത്തല ഗ്രൂപ്പിനുള്ളിൽ നിരാശയുണ്ടായെങ്കിലും അവർ ഇപ്പോൾ തുറന്ന എതിർപ്പ് പ്രകടിപ്പിക്കാതെ നിശബ്ദമായ നിരീക്ഷണത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് വേണുഗോപാലിന് കൂടുതൽ സ്വതന്ത്രമായി നീങ്ങാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും അദ്ദേഹത്തിന്റെ അധികാരം ചോദ്യം ചെയ്യപ്പെടാതെ മുന്നോട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. പുതിയ സാഹചര്യത്തിൽ AI ഗ്രൂപ്പുകൾ സംയുക്തമായി പ്രവർത്തിച്ച് KCയുടെ സ്വാധീനം ചെറുക്കാനുള്ള ശ്രമത്തിലാണ്. എങ്കിലും ഒരു പുതിയ അധികാര അച്ചുതണ്ട് Congress ഇലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ പൂർണ്ണമായി മാറ്റിമറിച്ചിരിക്കുകയാണ്.